നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം പതിവ് പോലെ Manchester City തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷെ അവർക്ക് കടുത്ത ഒരു കോമ്പറ്റീഷൻ നൽകാൻ Arsenal ഇന് കഴിഞ്ഞിരുന്നു. പക്ഷെ അവസാനത്തിൽ Arsenal പരാജയം സമ്മതിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിലെ ഏറ്റവും മികച്ച താരങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അധികൃതരുള്ളത്. അതിനുവേണ്ടിയുള്ള P F A young player short list ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആറ് താരങ്ങളാണ് ഇടം നേടിയിട്ടുള്ളത്. പട്ടികയിൽ മുൻപന്തിയിലുള്ളത് ചെൽസിയുടെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ Cole Palmer. കഴിഞ്ഞ സീസണിൽ തകർപ്പൻ പ്രകടനമായിരുന്നു അദ്ദേഹം ചെൽസിക്ക് വേണ്ടി നടത്തിയിരുന്നത്. ഇരുപത്തിരണ്ടുകാരനായ താരം ഇരുപത്തിരണ്ട് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളുമായിരുന്നു കഴിഞ്ഞ പ്രീമിയർ ലീഗ് സീസണിൽ നേടിയിരുന്നത്. പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ ഉള്ള പാൽമർ ഈ പുരസ്കാരം സ്വന്തമാക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ ഏറെയാണ്. മറ്റൊരാൾ Arsenal ഇന്റെ Bukayo Saka യാണ്. കഴിഞ്ഞ വർഷം ഈ അവാർഡ് നേടിയത് Bukayo Saka യാണ്. ഇത്തവണയും അദ്ദേഹം ഈ അവാർഡിന് വേണ്ടി സജീവമായി കൊണ്ട് തന്നെ രംഗത്തുണ്ട്. പതിനാറ് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളുമായിരുന്നു കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നേടിയിരുന്നത്. Manchester United ഇൽ നിന്നും രണ്ട് യുവ പ്രതിഭകളാണ് ഈ ലിസ്റ്റിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. അലജാൻഡ്രോ ഗർണാച്ചോ, Kobbie Mainoo എന്നിവരാണ് ഈ രണ്ട് താരങ്ങൾ. രണ്ടുപേരും കഴിഞ്ഞ സീസണിൽ Manchester United ഇന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. കൂടാതെ ഈ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ള ഒരു താരം ബ്രൈറ്റന്റെ ജാവോ പെഡ്രോയും അതുപോലെ തന്നെ മറ്റൊരു താരം മിഷേൽ ഒലീസയുമാണ്. പെഡ്രോ എല്ലാ കോമ്പറ്റീഷനിലുമായി കഴിഞ്ഞ സീസണിൽ ആകെ ഇരുപത് ഗോളുകൾ പൂർത്തിയാക്കിയിരുന്നു. ഒലീസെ കേവലം പത്തൊൻപത് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകളും ആറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. ചുരുക്കത്തിൽ ഈ ആറ് താരങ്ങളും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ കോൾ പാൽമറുടെ ഒരു പ്രകടനമാണ് ഒരൽപ്പം മുൻതൂക്കം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.